Poruvazhi government higher secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. കേരള സർക്കാരിന്റെ അടിസ്ഥാന വികസന ഫണ്ടിൽ നിന്നും എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഹയർ സെക്കൻഡറിയുടെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന സമ്മേളനത്തിൽ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മികവിന്റെ സമ്പന്നമായ പൈതൃകമാണ് കേരളം. സമഗ്രമായ വികസനത്തെ പിന്തുണയ്ക്കുന്ന ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങളോടെ നമ്മുടെ സ്കൂളുകൾ സജ്ജീകരിച്ചിരിക്കുന്നു എന്ന് ഉറപ്പാക്കിക്കൊണ്ട് രാജ്യത്തിന് മുഴുവൻ മാതൃകയായി തുടരുകയാണ്. സമീപ വർഷങ്ങളിൽ കേരളത്തിലെ എല്ലാ സ്കൂളുകളും പഠനത്തിന്റെയും സർഗാത്മകതയുടെയും സമഗ്രതയുടെയും കേന്ദ്രമായി മാറുക എന്ന കാഴ്ചപ്പാടോടുകൂടി വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ നവീകരണത്തിന് നമ്മുടെ സർക്കാർ മുൻഗണന നൽകുന്നു. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിന് അർപ്പണബോധമുള്ള അധ്യാപകരും ശക്തമായ പാഠ്യപദ്ധതി മാത്രമല്ല, പഠന വള- വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്ന അനുകൂലമായ ഭൗതിക ചുറ്റുപാടുകളും ആവശ്യമാണെന്ന് ആഴത്തിലുള്ള ധാരണയാണ് സ്കൂൾ അടി- അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുവാനുള്ള സമഗ്രമായ പരിശ്രമങ്ങൾ നയിക്കുന്നത്. പുതിയ കെട്ടിടങ്ങൾ, സ്മാർട്ട് ക്ലാസ് മുറികൾ, മെച്ചപ്പെട്ട സാനിറ്റേഷൻ സൗകര്യങ്ങൾ എന്നിവയിലൂടെ നമ്മുടെ പല സ്കൂളുകളും കാര്യമായ പരിവർത്തനത്തിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. വിദ്യാകിരണം പോലുള്ള പദ്ധതികൾ സംസ്ഥാനത്തുടനീളമുള്ള ക്ലാസ് മുറികൾ വിദ്യാർത്ഥികൾക്ക് അഭിവൃദ്ധി പ്രാപിക്കുവാൻ കഴിയുന്ന പ്രചോദനാത്മക ഇട- ഇടങ്ങളാണെന്നും ഉറപ്പാക്കിയിട്ടുണ്ട്. സ്മാർട്ട് ബോർഡുകൾ, പ്രൊജക്ടുകൾ, ഇന്റർനെറ്റ് കണക്ടിവിറ്റി എന്നിവ സ്ഥാപിക്കുന്നത് മുതൽ അത്യാധുനിക ലാബറട്ടറികൾ വരെ സൃഷ്ടിക്കുന്നത് വരെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പഠന അന്തരീക്ഷം വികസിച്ചു. സ്കൂൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സുരക്ഷ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ വിദ്യാലയങ്ങൾ ദുരന്തങ്ങളെ അതിജീവിക്കുവാനുള്ള ശേഷിയുള്ളതും സുരക്ഷാ സംവിധാനങ്ങളുള്ളതുമാണെന്ന് ഉറപ്പാക്കുവാൻ കേരള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കം, ഭൂകമ്പം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളെ ചെറുക്കുവാൻ പല സ്കൂളുകളും ഘടനാപരമായ പുനർനിർമ്മാണത്തിന് വിധേയമാക്കിയിട്ടുണ്ട്.
Kovoor Kunjumon M L A അധ്യക്ഷത വഹിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ലാൻഡ് ഡിസ്പ്യൂട്ടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ നേരത്തെ തന്നെ ഇതിൻ്റെ വിവരം അറിയിച്ചിരുന്നു. നമ്മളാരും അറിഞ്ഞില്ല ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരടക്കം വന്ന നവകേരള സദസ്സ് നമ്മുടെ ഈ തൊട്ടപ്പുറത്തെ സ്കൂളിലെ ഗ്രൗണ്ടിലായിരുന്നു നമ്മൾ ക്രമീകരിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റ് പ്രകാരം തൊട്ടപ്പുറത്തെ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് മാറ്റുകയുണ്ടായി.
വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് ആ നവകേരള സദസ്സ് നടന്നത്. ഇവിടെ ശ്രീ സമീർ പറഞ്ഞത് വളരെ വ്യക്തമായി നമുക്ക് ഗവൺമെന്റ് പ്ലീഡറുമായി, സംസ്ഥാനത്തിന്റെ ഗവൺമെന്റ് പ്ലീഡറുമായിട്ട് എങ്ങനെ കാര്യങ്ങൾ ത്വരിതപ്പെടുത്താൻ കഴിയുമോ, അതിനൊരു പരിസമാപ്തി ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റും ഗവൺമെന്റ് പ്ലീഡറുമായി സംസാരിച്ച് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ മുഖ്യ പ്രഭാഷണം നടത്തി. School P T A president ആർത്തിയിൽ സമീർ, block panchayat president R Sundaresan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ, ഗ്രാമപഞ്ചായത്ത് vice president Naseera Beevi, S Sheeja, Latha Ravi, Rajesh Varavila, Sunitha Latheef, school principal G Sreedharan Pillai, headmaster S M Satheesh എന്നിവർ സംസാരിച്ചു. സബീന, drishya news, Sooranad.